മഷിത്തണ്ട്, വി ജി തമ്പിയുടെ കവിത മഷിത്തണ്ട്. തിരമണലിൽ സ്വപ്നങ്ങളുടെ സിമന്റ് വാർപ്പിൽ ഒരു ശവസ്തംഭം ഇന്ന് ഉയരുകയാണ്. കവിതയുടെ വെണ്ണീറ് പൂശിയ ഈ കുരിശുമരം സ്വപ്നങ്ങളുടെ റോഡപകടങ്ങൾ നിയന്ത്രിക്കും. കുരിശുമരത്തിൽ പടർന്നു പൂക്കുന്ന യേശുവള്ളിയിൽ ലില്ലിപ്പൂക്കളും അരിപ്രാവുകളും ഓർമ്മയുടെ ചെറുനാരകങ്ങളും. മാർച്ച് മുപ്പത്തിയൊന്ന് മോർച്ചറിയുടെ പൂതലിച്ച പുകഗന്ധത്തിലൂടെ മഷി കുടിച്ചു മരിച്ച ഒരു വെള്ളത്താൾ പറന്നു പോകുന്നു. നീലാകാശങ്ങളുടെ ആഴങ്ങൾ തുഴഞ്ഞ് ഒരു വെളുത്ത വരണ്ട കളിപ്പട്ടം. മൺകൂജയിൽ മഷി മാറുകയാണ്. പരീക്ഷണശാല നിറങ്ങളുടെ ഒരു കത്തിമുന. കവിയുടെ കിളുന്നുതണ്ടിലൂടെ വിശ്വാസങ്ങളുടെ നീലയും പച്ചയും ചുവപ്പും കലങ്ങി മറിയുകയാണ്. ക്ലാസ് മുറിയിൽ ചുവന്ന പച്ചച്ച സംവാദങ്ങളുടെ വരൾ പ്രവാഹങ്ങൾ. നിലച്ച നദികളിൽ ഓറഞ്ച് തോണികൾ ചുഴറ്റുന്നു, കരിമ്പാറയിൽ ഇടിക്കുന്നു. മുറിഞ്ഞ ഞരമ്പിന്റെ രക്തഭിത്തിയിൽ വീണ്ടും വീണ്ടും മഷിപ്പാത്രങ്ങൾ. അമ്മയുടെ തിളയ്ക്കുന്ന മുലപ്പാൽ, കൂട്ടുകാരിയുടെ പൂമണമുള്ള മുടിനാരുകൾ, കത്തിക്കരിഞ്ഞ മഞ്ഞ പുസ്തകങ്ങൾ, സഖാവിന്റെ പെട്ടെന്നുള്ള തിരോധാനം, കൊടികളും ജാഥകളും ചർച്ചകളും, വെള്ളത്തണ്ടിന്റെ മിടിപ്പുകളിൽ സ്നേഹത്താൽ കുത്തിത്തുറക്കപ്പെട്ട അശരണമായൊരു കരച്ചിൽ. ചോരത്തണ്ടിലൂടെ കവിതയുടെ നഗ്നമായ വാക്കുകൾ മുൾമുടി കയറുന്നു. ആരാണീ മഷിക്കുപ്പിയിലും ചില്ലുതരികൾ ഇട്ട് ഇളക്കിയത്? ആരാണീ മഷിക്കുപ്പിയിലും ചില്ലുതരികൾ ഇട്ടിളക്കിയത്? കവിതയുടെ വെയിൽ വിടർത്തിയെടുത്ത കടുകൈപ്പുള്ള ഗ്രീഷ്മ പുഷ്പമാണ് നീ. ഒരു കവി മരിച്ചുകൊണ്ടിരുന്ന രാത്രി, ഒരു കവി മരിച്ചുകൊണ്ടിരുന്ന രാത്രി. ഓ, എനിക്ക് എൻ്റെ എല്ലാം നഷ്ടപ്പെടുന്നു, എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടുന്നു. സ്നേഹത്തിൽ ഒരു നിമിഷമുണ്ട്, അതിതാകാം മരണനിമിഷം. വെളിച്ചത്തിനും പുഴയ്ക്കും ഇനി മുതൽ വഴിതെറ്റും. കിളികൾ പാട്ടുകളിൽ നിന്നും ഇനി മുതൽ പിരിഞ്ഞു പോകും. ദിശ പിഴച്ചുപോയ ദാഹത്തിന്റെ പക്ഷി, നിന്നെ തണുപ്പിക്കാൻ ഏതു തണൽ? വിശ്വാസങ്ങൾക്ക് കൂടണയുവാൻ പച്ചപ്പുല്ലിനടിയിലോ വെറും മണ്ണിലോ ചുഴലിക്കാറ്റിലോ എവിടെയാണ് നിന്റെ ദൈവം? എവിടെയും പാകമാകാത്ത കവിതയുടെ മൂലക്കല്ലിതാ, എവിടെയും പാകമാകാത്ത കവിതയുടെ മൂലക്കല്ലിതാ. സ്നേഹിതർ ഉപേക്ഷിച്ചുപോയ വെടിപ്പില്ലാത്തൊരു ഹൃദയം, അവിശ്വാസികളുടെ അൾത്താര. മാർച്ചുമാസം അങ്ങനെ മാഞ്ഞുപോകുന്നു.
മാർച്ചു മാസം അങ്ങനെ മാഞ്ഞു പോകുന്നു. ഏപ്രിലിന്റെ മുറിവായിൽ ഇനി ആര് പച്ചമരുന്ന് പുരട്ടും? വീണ്ടും പുതിയ പൈതങ്ങൾ വേനലിന്റെ വേശ്യാലയത്തിൽ പാട്ടിന്റെ ഉടുപ്പുകൾ വലിച്ചു ചീന്തുന്നു. പൂക്കൾക്കുള്ളിലെ ലോഹവർണ്ണങ്ങളിലേക്ക് ചിറകൊടിയുന്നു. തിരമണലിൽ സ്വപ്നങ്ങളുടെ സിമന്റ് വാർപ്പിൽ ഒരു ശവസ്തംഭം ഇന്ന് ഉയരുകയാണ്. ഏപ്രിലിന്റെ നെഞ്ചു തുറന്ന മുറിവും മുന്തിരിയുമായി അനാഥരായ ആത്മാവുകൾക്ക് ഒരു അയൽക്കാരൻ വരവായി. ഏപ്രിലിന്റെ നെഞ്ചു തുറന്ന മുറിവും മുന്തിരിയുമായി അനാഥരായ ആത്മാവുകൾക്ക് ഒരു അയൽക്കാരൻ വരവായി. ഒറ്റമരക്കാടിന്റെ കഠിന സൗഹൃദവുമായി ഒരു മഷിത്തണ്ട്. ഒറ്റമരക്കാടിന്റെ കഠിന സൗഹൃദവുമായി ഒരു മഷിത്തണ്ട്. മഷിത്തണ്ട്, വി ജി തമ്പിയുടെ കവിത. Agolavani poetry radio.